ആയിരിക്കണ്ടോ ഇവിടെ? ഏതൊരു മാൻ്റെ കുറ്റം മാത്രം കൊണ്ടുവരുന്ന ഒരു ബന്ധപ്പൊടി. എന്താ ഇയാളിപ്പോൾ ഉപകാരമുള്ളത്? ആ ആഷിഫ്ക്ക, നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങിയത്. നിങ്ങളാ വിസയും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നത് വളരെ ഉപകാരം കേട്ടോ. നാട്ടുകാർക്കും വീട്ടുകാർക്കൊക്കെ നമ്മളെ കാണുമ്പോൾ ഒരു പുച്ഛായിരുന്നു, ജോലിയായോ എന്താ ആയില്ലെന്ന് ചോദിച്ചിട്ട്. പ്രത്യേകിച്ച് വീട്ടിലിരിക്കണ വാപ്പ മൂപ്പരെ കുത്തുവാക്ക് ഇട്ടിട്ട് ഞാൻ ആകെ മലങ്ങി നിൽക്കുന്ന സമയമായിരുന്നു. ആ സമയത്താണ് നിങ്ങൾ ഈ വിസ നമുക്ക് കിട്ടിയത്.
വാപ്പയുടെ കുത്തുവാക്കോ? എനിക്കൊരു കാര്യം അറിയോ? എൻ്റെ വാപ്പ കാരണമാണ് ഈ വിസ എനിക്ക് കിട്ടിയത്. എൻ്റെ അടുത്തൊരു വിസ ഉണ്ടായിരുന്നു, പക്ഷെ അത് എങ്ങനെ എൻ്റെ വാപ്പ അറിഞ്ഞു. അങ്ങനെ എൻ്റെ വാപ്പ എന്നോട് പറഞ്ഞിട്ട് എൻ്റെ മകനും ഇവിടെ തൊഴിലൊന്നും ഇല്ലാതെ നടക്കുകയാണ്, ഓനിക്ക് ആ വിസ കൊടുക്കോ, ഓനൊന്ന് പോട്ടെ, ഗൾഫിലൊന്ന് പോട്ടെ പറഞ്ഞിട്ടാണ് ഞാൻ വിസ എനിക്ക് തന്നത്. അത് മാത്രമല്ല, ആ വിസക്ക് അമ്പതിനായിരം രൂപ അയക്കണേ, അതും എൻ്റെ വാപ്പ തന്നത്.
അമ്പതിനായിരം റുപ്യ. എന്നാൽ വാപ്പ ഇതിനെ കുറിച്ചിട്ട് ഒരു കാര്യം മുണ്ടിട്ടില്ല കേട്ടോ.
എല്ലാവരും നമുക്കൊരു പ്രായം വരെ എത്തിയാലേ പിന്നെ ഏറ്റവും വലിയ ശത്രു നമ്മളെ വാപ്പയാണ്. വാപ്പ നമ്മളെ നല്ല രീതിക്ക് ആക്കാൻ നോക്കുമ്പോൾ.